അങ്ങോട്ട് പോയിക്കേ.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
ഇവിടെ വായമ്പളം നോയിക്കോണ്ടിങ്ങനെ കേറി പോടിയാത്ത.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
പേടിച്ച്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ചെറുക്കൻ കീടയ്ക്ക് തിമിർത്ത് കാലക്ക്.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
ഇവളിത് എന്ത് ഭാവിച്ച? ഞാൻ അത്രക്കാരനൊന്നുമല്ല. ഭഗവതി മനഃശക്തി തരാൻ മറന്നുപോലെ.
രാധേ രാധേ.
അപ്പൊ സാറേ, എന്താ നടക്കണേ?
അപ്പാവൻ കളി തുടങ്ങി.
ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
എന്തോന്നാ തപ്പിക്കളിക്കുന്നത്?
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
അല്ല, അതറിയാതെ കൈ സ്ലിപ്പായതാ.
അവളുടെ സരമതിനോത്ത് മറന്നിടും ജനരുടെ ഹാലി.
എവിടുന്നാണ് വരുന്നത് കഴുത? പക്ഷെ ആരും മനസ്സിലാക്കിയില്ല മറ്റൊരാളുടെ കാൽപാദം അതിൽ പതിഞ്ഞു കഴിഞ്ഞെന്ന്.
എടാ മോനെ,
എന്ത് പക്ഷേ എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
എന്താ മച്ചമ്പി ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്? എന്താ ഇത്?
ഞാൻ അപ്പോഴേ പറഞ്ഞു ഈ പണിക്കൊന്നും പോണ്ടത്.
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
നോക്കിക്കോളൂ.
ചെന്നൈന്നാണോ വരുന്നേ?
അല്ല, ഞാൻ നാട്ടിൽ നിന്ന് വരുന്നത്.
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ.
എന്റെ വിസ വന്നായിരുന്നു. അപ്പൊ ഞാൻ പോവാണ് യു കെയിലേക്ക്.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
എന്ന്?
നാളെ നാളെ പോവും.
ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
അത്താഴത്തിനേ മനുഷ്യൻ നാക്കിൽ വെക്കാവുന്ന വല്ലതും കാലാക്കാൻ നോക്ക്.
നിന്റെ അമ്മയുടെ പതിനാറ് നടന്നില്ലേ?
ഇത്രയും നാള് ഞാൻ ഉണ്ടാക്കിയിരുന്നൊക്കെ നാക്കിൽ തന്നെയല്ലേ വെച്ചിരുന്നേ.
അത്
വല്ലാണ്ട് ഭരണം വേണ്ടാട്ടോ.
എന്ത് തോന്നിയാസവും കാണിക്കാം.
എനിക്ക് നിന്നെ ഇട്ടിട്ട് പോവാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല.
എന്തോ എങ്ങനെ?
പക്ഷെ ഞാനത് ചെയ്യാത്ത എന്താണെന്നറിയോ?
ചീറ്റി പോയല്ലേ?
ഞാൻ നിന്റെ പുറകെ വരുന്ന പോലെ നീ എന്റെ പുറകെ വരില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്.
ഓടുന്ന പട്ടിക്കൂരി മുഴം പിമ്പേ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ഇതിൽ നിങ്ങൾ ഒങ്ങകില്ല കാട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം.
നീ ഏതാ? നിന്നെ വിളിച്ചോട്.
അതിൽ മന്ത്രിമാർ നമ്മൾ തന്നെ രാജാവും, ചെറിയ ഭൂമിയല്ല എതിച്ചത് നമുക്ക്.
എന്തോന്നാ ഇത്, എന്തോന്നാ ഇത്?
ഉച്ചക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്, ചോറിൽ പൂത്താലും നമ്മരെ കണക്ക്.
പുറപ്പെട്ടിട്ടുണ്ട്. അതെ, പക്ഷേ വേഷം മാറിയേ വരുന്നത്.
ഇല്ല.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
നീയാ
ആതിര വരവായി പൊന്നാതിര വരവായി.
താൻ എവിടേക്കായി നോക്കണേ?
നിളയുടെ പുളിനവും ഇന്നാലോലം.
കളി കുറെ കൂടുന്നുണ്ട്.
അഴകൊടു കമലദളം നീട്ടുന്നു.
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കാണുന്ന കൊന്ന് കായൽ താഴ്ത്തും.
മംഗല്യഹാരം ദേവിക്കു ചാത്താൻ.
സാറ് പറഞ്ഞോണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. അവന്റെ ഒരു അമേരിക്കൻ സ്റ്റൈൽ.
ആവശ്യത്തിന് ചെപ്പോ എന്റെ കൂടെ ആരുമില്ല. വെറും കളിയും തോണ്ടിന് മാത്രം എന്റെ കൂടെ ആളുള്ളൂ. സ്നേഹം കൂടെ രംഗം കൂടെ ആരുമില്ല.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
കൊറേ കണ്ടിട്ടുണ്ട്.
നാടിൻ നന്മകന് പൊന്മകന് വെല്ലാത്തവന്, നാടിൻ നന്മകന് പൊന്മകന് വെല്ലാത്തവന്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കാലും നടത്തി വെച്ച് സ്വർഗം പോലും തപ്പ് തപ്പ്.
എന്തൊരു സുഖം.
കാലും നടത്തി വെച്ചപ്പോ സ്വർഗം പോലും തപ്പ് തപ്പ്.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
എന്നും മീനാക്ഷി, എന്നും മീനാക്ഷി.
അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഇവിടെ
ആരെങ്കിലും ഒന്ന് തീർത്ത് പറയണം. ഞാൻ നിക്കണോ പോണോ? പോണം.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ.
ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ഞെക്കി സർ.